പവിത്ര സീരിയലിന്റെ ഇന്നത്തെ പ്രമോ വീഡിയോ ആണ് കേട്ടോ പറയുന്നത്. അങ്ങനെ വേദ വാങ്ങിക്കൊടുത്ത ജോലിക്കായിട്ട് വിശ്വം വീട്ടിൽ നിന്ന് ഇറങ്ങാൻ കേട്ടോ. അങ്ങനെ ശ്രീജ പറയാണ്, അച്ഛന്റെ അനുഗ്രഹമൊക്കെ വാങ്ങിച്ചിട്ട് പോ വിശ്വേട്ടാ എന്ന് പറയുമ്പോൾ അനുഗ്രഹം വാങ്ങിക്കാൻ ചെല്ലുമ്പോഴത്തേക്ക് അച്ഛൻ പറയാണ്, ഓ നീ ആദ്യമായിട്ടൊന്നുമല്ലല്ലോ ജോലിക്കായിട്ട് ഇവിടെ നിന്ന് ഇറങ്ങുന്നത്, അതുകൊണ്ട് നീ ഈ ജോലിക്ക് സ്ഥിരമാണോ അല്ലയോ എന്നൊക്കെ ഞാൻ ആദ്യം ഒന്ന് അറിയട്ടെ, എന്നിട്ടാവാം അനുഗ്രഹമൊക്കെ എന്നൊക്കെ പറഞ്ഞ് അകത്തോട്ട് കയറി പോവാണേ. അപ്പോൾ അമ്മ പറയുന്നുണ്ട്, മോനെ അച്ഛനെന്തായാലും സന്തോഷമായിട്ടുണ്ട്, മോൻ എന്തായാലും പോയിട്ട് വാന്ന് പറഞ്ഞ് വിശ്വത്തിനെ ഇങ്ങനെ പറഞ്ഞു വിടുകയാണ്. അങ്ങനെ നന്ദിനി ആണെങ്കിൽ, ഓ വിശ്വേട്ടൻ ഇനി ജോലിക്കൊക്കെ പോകാൻ തുടങ്ങി, ഇനി മാസം ഒരു വരുമാനം കിട്ടും, അതിന് ഇവിടെ ചെലവിനായിട്ട് ഇവിടെ എന്തെങ്കിലുമൊക്കെ കൊടുക്കുകയും ചെയ്യും, അപ്പോൾ ഇനി നമ്മളും ഇനി അതനുസരിച്ച് കൊടുക്കേണ്ടി വരുമല്ലോ വിനയേട്ടാന്നും പറഞ്ഞ് അവൾ പറയാണ് കേട്ടോ. അങ്ങനെ ശ്രീജ നമ്മുടെ വേദയോട് നന്ദിയൊക്കെ പറയുന്നുണ്ട്, മോളെ എത്ര പറഞ്ഞാലും തീരത്തില്ല, മോള് വലിയൊരു സഹായമാണ് ചെയ്തതെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ ശ്രീജ വീട്ടിലൊക്കെ വിളിച്ച് പറയുന്നുണ്ട് കേട്ടോ, വേദ ജോലി വാങ്ങിക്കൊടുത്ത കാര്യം, വിശ്വേട്ടനിപ്പോൾ ഒരുപാട് മാറ്റമൊക്കെ ഉണ്ടെന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ വേദ ചോദിക്കുകയാണ്, ശ്രീജേട്ടത്തിയുടെ ആഗ്രഹം എന്താ, ഇനി ജോലിക്കൊക്കെ വിശ്വേട്ടൻ പോയിട്ടുണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ ശ്രീജ പറയാണ്, മോളെ എത്രയും പെട്ടെന്ന് വീട്ടിൽ നിന്ന് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരണം, അച്ഛൻ കുറേ നാളായില്ലേ ഇവിടെ കിടന്ന് കഷ്ടപ്പെടുന്നു, അച്ഛനെ അമ്മേനെ നല്ല രീതിയിൽ നോക്കണം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേദ പറയുന്നുണ്ട്, എന്തായാലും ശ്രീജേട്ടത്തിക്ക് ഇവിടെയുള്ള എല്ലാവരെക്കാട്ടിലും നല്ല ഒരു മനസ്സുണ്ട്, അതുകൊണ്ടാണല്ലോ അമ്മ ശ്രീജേട്ടത്തെക്കുറിച്ച് പറയുമ്പോഴത്തേക്ക് 100 നാവാണ് അമ്മയ്ക്കെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അമ്മയാണെങ്കിൽ അമ്പലത്തിലേക്ക് പോകാനായിട്ട് ഒരുങ്ങുകയാണ്. അപ്പോൾ വേദ ചെന്ന് ചോദിക്കുകയാണ്, അമ്മ ഇന്നലെയും മിനിഞ്ഞാന്നും ഒക്കെ പോകുന്നത് കണ്ടല്ലോ എന്നിങ്ങനെ ചോദിക്കുമ്പോഴത്തേക്ക് ശ്രീജ പറയുന്നുണ്ട്, അത് പിന്നെ വർഷത്തിലെ 7 ദിവസം അമ്മ ഇങ്ങനെയാണ്, വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് മുമ്പുള്ള 7 ദിവസം അമ്മ ക്ഷേത്രത്തിൽ പോകും, 7-ാമത്തെ ദിവസം അച്ഛനെയും കൂട്ടിയാണ് പോകുന്നത് എന്നൊക്കെ ഇങ്ങനെ വേദയോട് പറഞ്ഞു കൊടുക്കാൻ കേട്ടോ. അപ്പോൾ വേദയാണെങ്കിൽ, ആഹാ അച്ഛന്റെ അമ്മയുടെ വെഡ്ഡിങ് ആനിവേഴ്സറി വരുവാണല്ലേ, നമുക്കിത് നല്ല രീതിയിൽ തന്നെ ആഘോഷിക്കണം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ നന്ദിനിയാണെങ്കിൽ, ഓ ഇവളിനി ഇത് വലിയ ആഘോഷമൊക്കെ ആക്കുവാണല്ലോ, ഇനി വല്ല ഗിഫ്റ്റൊക്കെ മേടിച്ച് കൊടുക്കേണ്ടി വരുമല്ലോ, ഒരു സാരിക്ക് കുറഞ്ഞത് ഒരു 1000 രൂപയൊക്കെ കൊടുക്കേണ്ടി വരുമല്ലോ എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കാൻ കേട്ടോ. അങ്ങനെ ആ വേദയാണെങ്കിൽ, ആ എന്താ നന്ദിനിയേട്ടത്തി ആലോചിക്കുന്നതെന്ന് ഇങ്ങനെ ചോദിക്കുമ്പോഴത്തേക്കും, നീ ഇങ്ങനെ ആഘോഷത്തിന്റെ കാര്യമൊക്കെ പറയുന്നില്ലേ, അച്ഛൻ ഇതിനെപ്പറ്റി എന്ത് പറയുമെന്ന് ഞാൻ ആലോചിക്കാമായിരുന്നു ഇങ്ങനെ പറയാൻ കേട്ടോ. പക്ഷേ വേദ അപ്പോൾ നന്ദിനിയോട് പറയുന്നുമുണ്ട്, ആ എനിക്ക് മനസ്സിലായി, വലിയ ഗിഫ്റ്റ് എന്തെങ്കിലുമൊക്കെ മേടിച്ചു കൊടുക്കുന്നതിനെ പറ്റി ആലോചിക്കുകയല്ലേ എന്നിങ്ങനെ പറയുമ്പോഴത്തേക്കും നന്ദിനിയാണെങ്കിൽ, ഓ ഇവക്ക് ആൾക്കാരുടെ മനസ്സ് വായിക്കാനുള്ള കഴിവുണ്ടല്ലേ എന്ന് പറഞ്ഞ് അകത്തോട്ട് കയറി പോവാൻ കേട്ടോ.